ഫസ്റ്റ് ഞാൻ വർക്ക് ചെയ്യണത് ഫ്ലോറിഡയിലാണ്. അപ്പോൾ ഫ്ലോറിഡയിലെ ആ കിച്ചണിലാണ് ഒരു ഫ്ലേവേഴ്സ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു ഗോവക്കാരൻ പയ്യനുണ്ട്. അവനെപ്പോഴും ഈ അവിടെ സ്പീക്കറുണ്ട്. അപ്പോൾ ഒരു ഹിന്ദി പാട്ട് വെച്ച് വെക്കും എപ്പോഴും, ഹിന്ദി റാപ്പ് സോങ് വെക്കണം. അപ്പോൾ റാപ്പിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവൊന്നുമില്ല ആ സമയത്ത്. ഇപ്പോൾ എമിനത്തിനെയൊക്കെ അറിയുമെങ്കിലും, 50 സെൻറ്റ് ഇവരെയൊക്കെ അറിയുമെങ്കിലും അവർ റാപ്പാ പാടണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഹിന്ദിയിൽ ആ സമയത്ത് ഡിവൈൻ, എമ്മിവേ, ബണ്ടായി അങ്ങനെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുടെ പാട്ടുകൾ. ഡിവൈൻ എനിക്ക് ഭയങ്കര ഒരു ആകർഷണം തോന്നിയ ഒരു മനുഷ്യനാണ്, അയാളുടെ എഴുത്ത്. അങ്ങനെയാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്. ഞാൻ ആദ്യമായിട്ട് എഴുതിയത് എൻ്റെ ഷെഫ് ജോബിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. എൻ്റെ ഫസ്റ്റ് ട്രാക്ക് ഷെഫ് എന്ന് പറയുന്നൊരു പാട്ടാണ്. അത് ഒരു 5 വർഷമായുള്ളൂ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പൊന്നും ഞാൻ ഒരിടത്തും ഞാൻ ഒരു ഒന്ന് രണ്ട് പാട്ടുകളല്ല, ഒരു 4 വരിയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും അതൊക്കെ എപ്പോഴും എൻ്റെ ബുക്കിൻ്റെ അകത്ത് തന്നെ ഇരുന്നുള്ളൂ. ഞാൻ ആരെയും കാണിച്ചിട്ടൊന്നുമില്ല. പിന്നീട് അതിനുശേഷം വന്നതാണ് മൈത്രേയനും അങ്ങനെയുള്ള പാട്ടുകളൊക്കെ.